എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ എൺപത്തി ഒന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾക്ക് പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ചൊവ്വയെ കൊണ്ട് ലഭിക്കുന്ന യോഗമായിട്ടുള്ള രുചക യോഗത്തെക്കുറിച്ച് പറയാം. ചൊവ്വ സ്വക്ഷേത്ര ഫലവാനായോ ഉച്ചസ്ഥനായോ ലഗ്നത്തിലോ ലഗ്ന കേന്ദ്രങ്ങളിലോ വരുമ്പോഴാണ് ഈ യോഗം ഭവിക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് പ്രകാരേണ സംഭവിക്കാം. മേടത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ മേടം രാശി ലഗ്നമാകുക, അല്ലെങ്കിൽ പത്താം ഭാവമാവുക, ഏഴാം ഭാവമാവുക, അല്ലെങ്കിൽ നാലാം ഭാവമാവുക. ഈ നാല് പ്രകാരേണ സംഭവിക്കാം. മേടം രാശിയിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ നാല് രാശികൾ ലഗ്നമാവുമ്പോഴാണ് ഈ പറയുന്ന യോഗം ഭവിക്കുന്നത്. നാല് തരത്തിൽ ഇവിടെ വരും. ഇനി മകരത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ വീണ്ടും മകരം രാശി ലഗ്നമാകുക, മേടം രാശി ലഗ്നമാകുക, കർക്കിടകം രാശി ലഗ്നമാകുക, തുലാം രാശി ലഗ്നമാകുക. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ ഉച്ചസ്ഥനായിട്ടുള്ള ചൊവ്വയെ ലഭിക്കും. കേന്ദ്രം ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നാണ് എന്ന് പ്രത്യേകം ഓർക്കുക. ഈ എട്ട് പ്രകാരത്തിലും ചരരാശിയാണ് ലഗ്നമായിട്ട് വരുന്നത്. ഇനി വൃശ്ചികത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ സ്ഥിരരാശികളാവണം ലഗ്നമായിട്ട് വരേണ്ടത്. വൃശ്ചികത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ വൃശ്ചികം, കുംഭം, ഇടവം, ചിങ്ങം എന്നീ നാല് രാശികളിൽ ഏതെങ്കിലും ലഗ്നമാകുകയാണെങ്കിൽ ഈ വൃശ്ചികത്തിലെ ചൊവ്വ ലഗ്ന കേന്ദ്രങ്ങളിലായിട്ട് വരും. ഇങ്ങനെ മൂന്ന് പ്രകാരം ഈ പറയുന്ന രീതിയിലും വരും. ഇങ്ങനെ പന്ത്രണ്ട് പ്രകാരത്തിൽ രുചകയോഗം വരാം എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ യോഗം ഒരിക്കലും ഉഭയരാശി ലഗ്നമായിട്ടുള്ളവർക്ക് ലഭിക്കുകയില്ല. ഉഭയരാശി എന്ന് പറയുന്നത് കോൺ രാശികളാണ്. കന്നി, മീനം, ധനു, മിഥുനം എന്നീ കോൺ രാശികൾ ലഗ്നമാകുമ്പോൾ ഈ കോൺ രാശികൾ തന്നെയാണ് കേന്ദ്രങ്ങളായിട്ട് വരുന്നത്. പക്ഷേ ഈ കേന്ദ്രങ്ങളിലൊന്നും അല്ലെങ്കിൽ ഈ രാശികളിലൊന്നും തന്നെ ചൊവ്വയ്ക്ക് സ്വക്ഷേത്രമോ അതുപോലെ തന്നെ ഉച്ചക്ഷേത്രമോ ഇല്ല എന്നുള്ളത് കൊണ്ട് ഈ രാശി ലഗ്നമായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ഈ യോഗം സംഭവിക്കുന്നതല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്രയുമാണ് അടിസ്ഥാനപരമായിട്ട് ഈ യോഗം സംഭവിക്കുന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇങ്ങനെയുള്ള ഒരു യോഗം ലഭിച്ചു കഴിഞ്ഞാൽ, ജാതകത്തിൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. രുചകയോഗം നമ്മൾക്കറിയാം ചൊവ്വയെ കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ സ്വഭാവ സവിശേഷതകൾ വളരെ പ്രബലമായിട്ട് ജാതകന് ഉണ്ടാകുമെന്ന് പറയാം.
എന്താണ് ചൊവ്വയുടെ സ്വഭാവ സവിശേഷതകൾ എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ചൊവ്വ എന്ന് പറയുന്നത് ഒരു അഗ്നി തത്വ പ്രധാനമായിട്ടുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫയറി ആറ്റിറ്റ്യൂഡ്, തീ എന്ന് വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം. എല്ലാ കാര്യത്തിലും ഒരു വേഗത, വളരെ സ്പീഡിൽ പോകുക, സാഹസിക പ്രവൃത്തി, ധൈര്യം, ശക്തി, ഇവയെല്ലാം തന്നെ ചൊവ്വയുടെ സ്വഭാവ ഗുണങ്ങളാണ്. നേതൃത്വ പാഠവും ചൊവ്വയ്ക്ക് വരും. അതുകൊണ്ട് തന്നെ ഈ യോഗമുള്ളവർ പൊതുവായിട്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കുറഞ്ഞോ കൂടിയോ ഇരിക്കുന്നവർ തന്നെ ആയിരിക്കും. ചൊവ്വ സാഹസശീലനാണ്, ശാരീരികമായിട്ട് വളരെയധികം ബലശാലിയാണ്, അതിസൗന്ദര്യം ഉള്ള ഒരു ഗ്രഹവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ യോഗം ഉള്ള ആളുകൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ തീർച്ചയായിട്ടും കാണിക്കും എന്ന് പറയാം. ഇനി സ്ഥാനം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലഗ്നത്തിൽ ചൊവ്വ ഉള്ള ഒരാൾ തീർച്ചയായിട്ടും ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളായിരിക്കും കൂടുതലായിട്ട് കാണിക്കുന്നത്. മാർഷൽ ആർട്സ്, അതുപോലെ തന്നെ ജിംനേഷ്യം, അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ വേണ്ടി വരുന്ന കാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് അവർക്ക് കഴിവുകൾ ഉണ്ടാകുമെന്ന് പറയാം. എന്ന് വെച്ച് മറ്റുള്ള സ്ഥാനങ്ങളിൽ നിന്നാൽ അതില്ല എന്നർത്ഥമില്ല. പക്ഷേ കൂടുതലായിട്ടും ആ ചൊവ്വയുടെ ശാരീരിക പ്രത്യേകതകളായിരിക്കും ലഗ്നത്തിൽ നിൽക്കുമ്പോൾ കാണിക്കുക. ഇനി നാലാം ഭാവം എന്ന് പറയുന്നത് ചൊവ്വയുടെ മറ്റൊരു കാരകത്വം ഭൂമി, വീട്, സ്വത്തുക്കൾ, പ്രോപ്പർട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാനേജ് ചെയ്യാനും അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാനും അതുമായി ബന്ധപ്പെട്ട കൺട്രോളുകൾ അല്ലെങ്കിൽ ബിസിനസ്സുകൾ എന്നിവയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ടെൻഡൻസിയും കഴിവുകളും ഉണ്ടാകും. ഏഴാം ഭാവത്തിലാണ് ചൊവ്വ എങ്കിൽ തീർച്ചയായിട്ടും ഏഴിലെ ചൊവ്വ ദാമ്പത്യ കാര്യങ്ങളിൽ അത്ര നല്ലതല്ല. പക്ഷേ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുമ്പോൾ അവിടെ പല ഗുണങ്ങളും ഉണ്ടാകും. നല്ല രീതിയിൽ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ കൺട്രോളോടുകൂടി ശക്തിയോടുകൂടി ആധിപത്യം സ്ഥാപിച്ച് മുന്നോട്ട് പോകുവാനും കഴിയും. പത്താം ഭാവത്തിലെ ചൊവ്വയാണ് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമേഖലയിൽ വളരെ ആധിപത്യത്തോടുകൂടി ഉറച്ച മനസ്ഥിതിയോടും ലക്ഷ്യബോധത്തോടും കൂടി മുന്നേറുവാനും നമ്മൾ പൊതുവെ സമൂഹത്തിൽ നല്ലൊരു രീതിയിൽ പ്രസിദ്ധനാകുവാനും ഈ പറയുന്ന യോഗം വളരെയധികം ഗുണം ചെയ്ത് കാണാറുണ്ട്. അതിപ്രശസ്തരായിട്ടുള്ള പല കായിക താരങ്ങളുടെയും മിലിറ്ററി ജനറൽസിന്റെയും ജാതകത്തിൽ ചൊവ്വ ഈ പറയുന്ന രീതിയിൽ നിന്നിട്ട് കാണാറുണ്ട്. അതിന് കാരണം ആ ചൊവ്വയുടെ ഗുണഗണങ്ങളാണ് ഇവരെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് നമ്മൾക്ക് നിസ്സംശയം പറയാം. ഇനി നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ഈ പറയുന്ന ഒരു സ്ഥിതി വിശേഷത്തിൽ ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ജാതകത്തിലും അതുപോലെ പ്രസിദ്ധരായിട്ടുള്ള ചില ആളുകളുടെ ജാതകത്തിലൊക്കെ ഇത്തരം യോഗങ്ങൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഏകദേശം പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ യോഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമായിട്ടാണ് ജ്യോതിഷത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും രുചകയോഗം ഏകദേശം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. ഈ യോഗം നിങ്ങളുടെ ജാതകത്തിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വയുടെ കാരകത്വം ഉള്ള ജോലികളും കാര്യങ്ങളും അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിന് തീർച്ചയായിട്ടും ഗുണങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. ഇത്രയുമാണ് ഈ യോഗത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ യോഗമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ബുധനുമായി ബന്ധപ്പെട്ട യോഗത്തെക്കുറിച്ച് നമ്മൾക്ക് ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.